ഇപ്പോൾ രണ്ടു പേര് തമ്മിൽ പ്രണയബന്ധത്തിലാവുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നുള്ളതാണ്. അതായത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അല്ലേ? നിറമുള്ള ഈ ലോകത്തെ പറ്റി, അതായത് അവർക്ക് സഞ്ചരിക്കേണ്ട വഴികളെ പറ്റി, അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അല്ലേ, അവർക്ക് ഏൺ ചെയ്യേണ്ട, ഇപ്പോൾ മണി ഏറ്റവും ബേസിക്കായൊരു കാര്യമാണ്, അത് ഏൺ ചെയ്യുന്നതിനെ പറ്റി, അതുപോലെ അവർക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങളെ പറ്റി പോലുമുള്ള നല്ല താലോലിക്കുന്ന സ്വപ്നങ്ങൾ അവരുടെ മനസ്സിലുണ്ടാകും എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെ എല്ലാം തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറണം എന്നൊക്കെ അവർ വളരെയധികം സ്വപ്നങ്ങൾ നെയ്തുകൂട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും പ്രണയ കാലഘട്ടം എന്ന് പറയുന്നത്. പക്ഷേ ഇതങ്ങോട്ട് നീണ്ടു പോകും തോറും ഇവർക്ക് സംസാരിക്കാൻ പിന്നീട് വിഷയങ്ങളില്ലാതെയാകും. അതായത് എല്ലാം സംസാരിച്ച് തീർത്ത് കഴിഞ്ഞു, ഇനി ഒന്നും സംസാരിക്കാനില്ല എന്നുള്ളൊരു രീതിയിലേക്ക് അവർ എത്തിച്ചേരും. അപ്പോൾ അവിടെ വരുന്നത് ഒരു സൈലന്റ് ആണ്. അങ്ങനെ സൈലന്റ് വരുന്ന സമയത്ത്, നിശബ്ദത വരുന്ന സമയത്ത് പരസ്പരം ബോറടി വരും. അതായത് ഒരാൾക്ക് ഒരാൾ പറയുന്നത് തന്നെ കേട്ട് കേട്ട് അരോചകമാകുന്ന ആ ഒരു അവസ്ഥ, രണ്ടുപേർക്കും ബോറടിയായി. ഇങ്ങനെയുള്ള സമയത്ത് ഇവർ ചെയ്യുന്നത് ചെയ്യേണ്ട കാര്യം എന്താണ്? ആ റിലേഷൻഷിപ്പിൽ തുടർന്നു കൊണ്ട് പോകാനും കുറച്ചുകൂടി മാർദ്ദവത്വം വരുവാനും വരാനും ആ സൈലൻ്റായ അവസ്ഥയെ ബ്രേക്ക് ചെയ്യാനും അങ്ങോട്ട് വീണ്ടും സന്തോഷം കടന്നു വരാനും ഒരു എനർജി കടന്നു വരാനും ഇവരെന്താണ് ചെയ്യേണ്ടത്? ഇവർ ചെയ്യേണ്ടത് തൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം എന്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് സ്ത്രീയായാൽ താൻ സ്നേഹിക്കുന്ന പാർട്ട്ണറായ പുരുഷന് എന്ത് കാര്യങ്ങളാണ് ഇഷ്ടം എന്നുള്ളത്, അല്ലെങ്കിൽ പുരുഷനായാൽ തൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന പാർട്ട്ണർക്ക് എന്ത് കാര്യമാണ് ഇഷ്ടം എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. മനസ്സിലാക്കിയിട്ട് അവരെ ആ കാര്യത്തെപ്പറ്റി സംസാരിക്കുക എന്നുള്ളതാണ്. അതായത് സ്ത്രീയായാൽ തൻ്റെ എതിർപക്ഷത്തുള്ള പുരുഷന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കുക തൻ്റെ പാർട്ട്ണർക്ക്. അത് തിരിച്ചുമാകാം, പുരുഷനിപ്പോൾ സ്ത്രീയുമാകാം. എന്നിട്ട് ആ ഇഷ്ടമുള്ള കാര്യത്തെപ്പറ്റി ടോക്ക് ചെയ്യുക എന്നുള്ളതാണ്. അയാൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, അയാളുടെ ഇൻട്രസ്റ്റ് എന്താണ്, അയാളുടെ ഹോബി എന്താണ്, അയാളുടെ ലൈഫ് റൊട്ടീൻസ് എന്താണ്, അതെല്ലാം മനസ്സിലാക്കിയിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും അതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ കാര്യങ്ങൾ തന്നെ തുടർച്ചയായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളുടെ ആവശ്യങ്ങൾ, നമ്മുടെ പരാതികൾ, ഇതെല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നാൽ ആ പ്രണയബന്ധം ഒരു സൈലൻ്റായ അവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതാണ്. പിന്നീട് നമ്മൾക്ക് തന്നെ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയോ നിലനിർത്താനുള്ള ഒരു പ്രയത്നമായിട്ട് തോന്നും. അപ്പോൾ ശരിക്കും ഒരു സൈലൻ്റ് അവിടെ വരികയാണ് എങ്കിൽ, ഒരു ആവർത്തന വിരസത വരികയാണെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് തൻ്റെ എതിർപക്ഷത്തുള്ള ആൾക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെപ്പറ്റി ടോക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നല്ലൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയും വീണ്ടും നിറമുള്ള സ്വപ്നങ്ങൾ നിങ്ങൾക്ക് ചാലിച്ചെടുക്കാൻ കഴിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു വർണ്ണസുന്ദരമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാവുന്നതാണ്.